അതെ, സൗത്ത് ഇന്ത്യയിൽ നിന്ന് അത് സംഭവിച്ചിരിക്കുന്നു. ഒരു ഫീമെയിൽ ഓറിയന്റഡ് ചിത്രം 100 കോടി കളക്ട് ചെയ്തിരിക്കുന്നു വേൾഡ് വൈഡിൽ നിന്ന്. അതെ, അത് സംഭവിച്ചിരിക്കുകയാണ്. അതും മലയാള സിനിമയാണ് അതിന് കാരണക്കാരായിരിക്കുന്നത്. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് അവകാശപ്പെടുന്ന നയൻതാരയുണ്ട്, അനുഷ്കയുണ്ട്. അവർക്കാർക്കും സാധിക്കാത്ത കാര്യം അരുൺ ഡൊമിനിക് എന്ന സംവിധായകന്റെ മികവിലൂടെ കല്യാണി പ്രിയദർശൻ എന്ന സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്ന താരം നേടിയിരിക്കുന്നു. 100 കോടി ഒരു ഫീമെയിൽ ഓറിയന്റഡ് ചിത്രം, സൗത്ത് ഇന്ത്യൻ ചിത്രം 100 കോടി നേടിയിരിക്കുകയാണ്. ഇതുവരെ ഒരു ഫീമെയിൽ ഓറിയന്റഡ് സൗത്ത് ഇന്ത്യൻ ചിത്രം 100 കോടി കളക്ട് ചെയ്തിട്ടില്ല ഒരു താരവും. ലേഡി സൂപ്പർ സ്റ്റാർ പട്ടം അലങ്കരിക്കുന്ന നയൻതാരയായിക്കോട്ടെ അനുഷ്കയായിക്കോട്ടെ, ആർക്കും നേടാൻ പറ്റാത്ത ആ അതുല്യ നേട്ടം കല്യാണി സ്വന്തമാക്കിയിരിക്കുകയാണ്. നയൻതാരയുടെ അരുന്ധതി 68 കോടി മാത്രമാണ് കളക്ട് ചെയ്തത്. അനുഷ്കയുടെ രുദ്രമ്മാദേവി 82 കോടി മാത്രമാണ് കളക്ട് ചെയ്തത്. കീർത്തി നായികയായ മഹാനടി 84 കോടി മാത്രമാണ് കളക്ട് ചെയ്തത്. ഇപ്പോൾ പക്ഷേ കല്യാണി നായികയായ, കല്യാണി മുന്നിൽ നിന്ന് നയിച്ച, കല്യാണിയുടെ ഷോൾഡറിൽ നീങ്ങിയ Lokah Chapter 1 Chandra എന്ന ചിത്രം 100 കോടി കളക്ട് ചെയ്തിരിക്കുകയാണ്. 106 കോടി, അത് വെറും 7 ദിവസം കൊണ്ട് കളക്ട് ചെയ്ത് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ ചിത്രം എന്തായാലും ഹിന്ദി വേർഷനും കൂടി ഇറങ്ങുമ്പോൾ, ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ 200 കോടി അടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മലയാളം കണ്ട ഏറ്റവും വലിയ ഹിറ്റിലേക്ക്, ഫീമെയിൽ ഓറിയന്റഡ് ഹിറ്റിലേക്ക് ചരിത്രം കുറിക്കാൻ ലോക മാറുകയാണ്.